പാട്യം പത്തായക്കുന്നിൽ നിയന്ത്രണം വിട്ട ട്രാവലർ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ചു. താമരശ്ശേരിയിൽ നിന്നും ശ്രീകണ്ഠാപുരത്തേക്ക് പോവുകയായിരുന്ന സംഘം സഞ്ചരിച്ച ട്രാവലറാണ് അപകടത്തിൽപ്പെട്ടത്. ശനിയാഴ്ച രാവിലെ ഏഴ് മണിയോടെയായിരുന്നു അപകടം.
താമരശ്ശേരിയിൽ നിന്നും ശ്രീകണ്ഠാപുരത്തേക്ക് പോവുകയായിരുന്ന ട്രാവലറാണ് നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ വൈദ്യുതി പോസ്റ്റ് തകർന്ന് ട്രാവലറിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. പതിനഞ്ചോളം യാത്രക്കാർ ട്രാവലറിലുണ്ടായിരുന്നുവെങ്കിലും അപകടത്തിൽ ആർക്കും കാര്യമായി പരിക്കേറ്റിട്ടില്ല. നിസാര പരിക്കേറ്റ ചുരുക്കം ചില യാത്രക്കാർ സമീപത്തെ ആശുപത്രിയിൽ ചികിത്സ തേടി. അപകടത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗത കുരുക്കുണ്ടായി. പോലീസ് സ്ഥലത്തെത്തി ഗതാഗത തടസ്സം നിയന്ത്രിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.